ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് നാൽപ്പത്തിനാല്. നമ്മളെല്ലാ ഞായറാഴ്ചകളിലും ലിറ്റർജിയെക്കുറിച്ചൊരു ക്ലാസ് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വർഷം, നമ്മുടെ കർത്താവ് ഈശോ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന വർഷം. ഇത് നമ്മുടെ കർത്താവ് ഈശോ ജനിച്ചിട്ട് കൃത്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷമായത്. രണ്ടായിരത്തി മുപ്പത്തി മൂന്നാകുമ്പോൾ നമ്മുടെ കർത്താവ് ഈശോ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം. അപ്പോൾ ഈ ജൂബിലിൽ നിന്നും മഹാജൂബിലിക്കുള്ളൊരു ഒരു പ്രയാണം, അതിന് ഒരു നവവത്സര ധ്യാനം നമ്മൾ തുടങ്ങി വെച്ചു. അതിൽ നാൽപ്പത്തിനാലാമത്തെ എപ്പിസോഡാണത്. എല്ലാ ഞായറാഴ്ചകളും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ യാത്രകളും മറ്റും കാരണം. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ആയിരത്തി അറുപത്തി ആറ് മുതലുള്ള ഖണ്ഡങ്ങൾ ലിറ്റർജിയെക്കുറിച്ചുള്ളത് അത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കത്തോലിക്ക സഭയുടെ മതബോധനം ആയിരത്തി എഴുപത്, അതിൻ്റെ കുറച്ച് ഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. നമുക്കതൊന്ന് കേൾക്കാം. പുതിയ നിയമത്തിൽ ലിറ്റർജി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവാരാധന മാത്രമല്ല, സുവിശേഷ പ്രഘോഷണവും പരസ്നേഹ പ്രവൃത്തികളുമാണ്. In the New Testament, the word liturgy refers not only to the celebration of the divine worship, but also to the proclamation of the gospel and to active charity. ഇത് പറയുമ്പോൾ കത്തോലിക്ക സഭയുടെ മതബോധനത്തിന്റെ ഫുട് നോട്ടിൽ കുറേ ബൈബിൾ ടെക്സ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്, തിരുവചന പാഠങ്ങൾ. നമുക്കതിലത്തെ ചില തിരുവചന പാഠങ്ങൾ മാത്രം ഒന്ന് കേൾക്കാം, കാണാം. അവിടെയൊക്കെ ഈ ലിറ്റർജി, ലിറ്റർജിക്ക് എന്നാൽ നമ്മൾ മുമ്പത്തെ ക്ലാസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലെയ്റ്റി അല്ലേ, അൽമായര്, ലെയ്ത്തുർഗിയ, ലിറ്റർജി, ആ വാക്കുകളൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. ആ ലെയ്ത്തുർഗിയ എന്നുള്ള വാക്ക് ലിറ്റർജിക്കുള്ള വാക്കാണ്, ഗ്രീക്ക് വാക്കാണ് ലെയ്ത്തുർഗിയ. ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നതും പിന്നെ ശുശ്രൂഷിയ ശുശ്രൂഷ, അതിനെ ദിവ്യ ശുശ്രൂഷ എന്നൊക്കെയാണ് നമ്മൾ തർജ്ജമ ചെയ്യണേ. ദൈവാരാധന എന്ന് പറഞ്ഞാൽ ലെയ്ത്തുർഗിയ ശുശ്രൂഷയാണ്, ദൈവ ശുശ്രൂഷ, ദിവ്യ ശുശ്രൂഷ എന്ന് നമ്മൾ പറയും. ശുശ്രൂഷകൻ എന്നും വാക്കുണ്ട്, അപ്പൊ ലെയ്റ്റുർഗോസ്. അപ്പൊ ഈ തരത്തിൽ വാക്ക് ഉപയോഗിച്ചിരിക്കുന്ന ചില തിരുവചനങ്ങളാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. ആ തിരുവചനങ്ങളുടെ എല്ലാത്തിനും വ്യാഖ്യാനം ഞാൻ ഇന്ന് നൽകുന്നില്ല, അത് പിന്നീട് ഒരിക്കലാകാം. കാരണം അതിന് വ്യാഖ്യാനം നൽകാൻ പോയാൽ അത് ഇതൊരു വലിയ നീണ്ട പ്രഭാഷണമായിട്ട് മാറും. ലൂക്കാസിന്റെ സുവിശേഷം ഒന്ന് ഇരുപത്തിമൂന്നില് നമ്മളിങ്ങനെ വായിക്കുന്നു, സക്കറിയ തന്റെ ശുശ്രൂഷയുടെ കാലം തികഞ്ഞപ്പോൾ തന്റെ വീട്ടിലേക്ക് പോയി. സക്കറിയ, ലൂക്കാസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം ആ ആ അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ളത് സക്കറിയ പുരോഹിതൻ, സ്നാപകയോഹന്നാന്റെ അപ്പനായ പുരോഹിതൻ, ദേവാലയത്തിൽ, യെരൂശലേം ദേവാലയത്തിൽ ലിറ്റർജി അർപ്പിക്കുന്നതാണ്. ആ അതിന്റെ കഴിഞ്ഞപ്പോൾ തന്റെ ശുശ്രൂഷയുടെ ശുശ്രൂഷയുടെ കാലം, ശുശ്രൂഷ എന്ന് ഉപയോഗിക്കുന്ന വാക്കാണ് ലെയ്ത്തുർഗിയ, ലിറ്റർജിയുടെ കാലം. തന്റെ ലിറ്റർജിയുടെ കാലം തികഞ്ഞപ്പോൾ അവൻ വീട്ടിലേക്ക് പോയി.
ദേവാലയത്തിലെ ലിറ്റർജിയുടെ കാലം കഴിഞ്ഞപ്പോൾ, സക്കറിയ പുരോഹിതന്റെ ശുശ്രൂഷയുടെ കാലം കഴിഞ്ഞപ്പോൾ ലെയ്റ്റുർഗിയ, ലിറ്റർജി എന്ന വാക്കവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിലെ പതിമൂന്നാമത്തെ അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ. അവർ കർത്താവിന് ശുശ്രൂഷ ചെയ്തും ലെയ്റ്റുർഗെയോ, ശുശ്രൂഷ ചെയ്തും ലെയ്റ്റുർഗെയോ വെർബായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. ലിറ്റർജി എന്ന വാക്ക് വെർബായിട്ട്, ക്രിയയായിട്ട് ഉപയോഗിച്ചിരിക്കുക. അവർ കർത്താവിന് ശുശ്രൂഷ ചെയ്തും ഉപവസിച്ചും ഉപവസിച്ചും കഴിയവേ പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു, ഞാൻ ബർന്നബാസിനെയും സാവൂളിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായി അവരെ എനിക്കായി വേർതിരിക്കുവിൻ. അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവെപ്പ് നടത്തി അവരെ പറഞ്ഞയച്ചു. അവർ കർത്താവിന് ദിവ്യശുശ്രൂഷ ചെയ്തും ഉപവസിച്ചും കഴിയവേ, കർത്താവിന് ലിറ്റർജി അർപ്പിച്ചും ഉപവസിച്ചും കഴിയവേ ആണ് പരിശുദ്ധാത്മാവ് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ലിറ്റർജിയുടെ ഇടയിലാണ്, ആദിമസഭയിലെ ലിറ്റർജിയുടെ ഇടയിലാണ് ഈ പരിശുദ്ധാത്മാവിന്റെ വെളിപാടുണ്ടാക്കുന്നത്. ശ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥം പതിമൂന്നാമത്തെ അധ്യായം രണ്ട് മൂന്ന്. റോമാലേഖനത്തിൽ പതിനഞ്ചാമത്തെ അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ ഈ ലിറ്റർജിയെക്കുറിച്ചുള്ള വളരെ മനോഹരമായ സങ്കല്പം പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്നുണ്ട്. വിജാതിയർ എന്ന ബലിവസ്തു വിജാതിയർ എന്ന ബലിവസ്തു പരിശുദ്ധാത്മാവിൽ പവിത്രീകരിക്കപ്പെട്ട് പ്രസാദകരമായി തീരാൻ വേണ്ടി ഞാൻ ദൈവത്തിന്റെ സുവിശേഷത്തിന് പുരോഹിതനായി അനുഷ്ഠിച്ചുകൊണ്ട് വിജാതിയർക്ക് വേണ്ടി ക്രിസ്തു യേശുവിന്റെ ദിവ്യ ശുശ്രൂഷകനായിരിക്കേണ്ടതിനാണിത്. ലെയ്റ്റുർഗോസ്, ദിവ്യ ശുശ്രൂഷകൻ, ലിറ്റർജിസ്റ്റ്. ഞാൻ ഒന്നുകൂടി വായിക്കാം. വിജാതിയർ എന്ന ബലിവസ്തു പരിശുദ്ധാത്മാവിനാൽ പവിത്രീകരിക്കപ്പെട്ട് പ്രസാദകരമായി തീരാൻ വേണ്ടി ഞാൻ ദൈവത്തിന്റെ സുവിശേഷത്തിന് പുരോഹിതനായി അനുഷ്ഠിച്ചുകൊണ്ട്, ഞാൻ ദൈവത്തിന്റെ സുവിശേഷത്തിന് പുരോഹിതനായി അനുഷ്ഠിച്ചുകൊണ്ട്, സുവിശേഷത്തിന്റെ പുരോഹിതൻ വിജാതിയർക്ക് വേണ്ടി ക്രിസ്തു യേശുവിന്റെ ദിവ്യ ശുശ്രൂഷകനായിരിക്കേണ്ടതിന് പൗരോഹിത്യത്തെയും ശുശ്രൂഷയും ലിറ്റർജിയെയും ബന്ധിപ്പിച്ച് പൗലോസ് പറയാണ്, ദൈവത്തിന്റെ സുവിശേഷത്തിന്റെ പുരോഹിതൻ, അത് പുരോഹിതനായി അനുഷ്ഠിക്കുക, വിജാതിയർക്ക് വേണ്ടി ക്രിസ്തു യേശുവിന്റെ ദിവ്യ ശുശ്രൂഷകനായിരിക്കുക. അപ്പൊ നേരത്തെ പറഞ്ഞത് മനസ്സിലായോ? ദൈവാരാധന മാത്രമല്ല ലിറ്റർജി. ക്രിസ്തു ദൈവത്തിന്റെ സുവിശേഷത്തിന്റെ പുരോഹിതനായി വിജാതിയർക്ക് വേണ്ടി ക്രിസ്തു യേശുവിന്റെ ദിവ്യ ശുശ്രൂഷകനാകുന്നതും ലിറ്റർജിയുടെ ഭാഗമാണ്. ലേറ്റുർഗോസ് എന്ന വാക്കാണ് അവിടെ ദിവ്യ ശുശ്രൂഷകൻ എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തു യേശുവിൽ ദൈവസംബന്ധമായി എനിക്ക് അഭിമാനമുണ്ട്. വിജാതിയരുടെ അനുസരണം നേടിയെടുക്കേണ്ടതിന് വചനത്താലും പ്രവൃത്തിയാലും, വചനത്താലും പ്രവൃത്തിയാലും അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ബലത്താലും പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ടും ഞാൻ മുഖേന ക്രിസ്തു പ്രവർത്തിച്ച പ്രവർത്തിച്ചതല്ലാതെ മറ്റൊന്നും മിണ്ടുവാൻ ഞാൻ തുനിയുകയില്ല. അപ്പൊ ഇത് ഈ ദിവ്യ ശുശ്രൂഷകനായിരിക്കുമ്പോൾ എന്തൊക്കെ പൗലോസ് ചെയ്യുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇതിലത്തെ ഓരോ വാക്കുകൾക്കും വലിയ വലിയ വ്യാഖ്യാനങ്ങളുണ്ട്. നമുക്കതൊന്നും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നമ്മളതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല.
രണ്ട് കൊരിന്തോസ് ഒമ്പത് പതിനൊന്ന് പന്ത്രണ്ടില് വീണ്ടും ഈ ലെയ്ത്തുർഗിയ ലിറ്റർജി എന്ന വാക്ക് വരുന്നുണ്ട്. ഇങ്ങനെ ഞങ്ങളിലൂടെ ദൈവത്തിന് സ്തോത്രം രചിക്കുവാൻ കാരണമായിരിക്കുന്ന ഉദാരശീലം ഉണ്ടാകേണ്ടതിന്, ഉദാരശീലം ദൈവം നിങ്ങളെ സകല കാര്യത്തിലും സമ്പന്നരാക്കും. എന്തെന്നാൽ ധർമ്മശേഖരത്തിന്റെ ദിവ്യ ശുശ്രൂഷ ലെയ്ത്തുർഗിയ വിശുദ്ധന്മാരുടെ ബുദ്ധിമുട്ട് തീർക്കുക മാത്രമല്ല, ദൈവത്തിന് നിരവധി സ്തോത്രം അർപ്പിക്കാൻ കാരണമാകും. നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ചോദ്യത്തിന് ഉത്തരമാണ്, ദൈവത്തിന് എന്തിനാണ് പണം? എന്തിനാണ് കുർബാ പരി പരമപരിശുദ്ധ കുർബാന മധ്യ പണം പിരിക്കുന്നത്? ഇപ്പൊ കേൾക്കുക, ഈ ധർമ്മശേഖരം, പണശേഖരം, പണശേഖരത്തിന് ദിവ്യ ശുശ്രൂഷ. ഈ കുർബാനക്കിടയിൽ പണം ശേഖരിക്കുന്നത് ലിറ്റർജിയാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയണേ. ധർമ്മശേഖരം ദിവ്യ ശുശ്രൂഷയാണ്, ലിറ്റർജിയാണ്. അത് വിശുദ്ധന്മാരുടെ ബുദ്ധിമുട്ട് തീർക്കുക മാത്രമല്ല, പാവങ്ങളായവരുടെ ബുദ്ധിമുട്ട് തീർക്കുക മാത്രമല്ല, ദൈവത്തിന് നിരവധി സ്തോത്രം അർപ്പിക്കുന്നതും ഇതിലൂടെയാണ്. നമ്മൾ പണം നിക്ഷേപിക്കുന്നതിലൂടെ ദരിദ്രരുടെ ദരിദ്രരായ വിശുദ്ധരുടെ ബുദ്ധിമുട്ട് തീർക്കുക മാത്രമല്ല, അത് ദൈവത്തിന്റെ സ്തോത്രം അർപ്പിക്കലാണ്. കാരണം അവിടെ ഒരു ബലിയുണ്ട്. ഈ പണം കൊടുക്കാന്ന് പറയുന്നത് ഒരു പരിത്യാഗമല്ലേ? നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ് കൊടുക്കുന്നത്. അതിനകത്തൊരു ബലിയുണ്ട്, ഒരു പരിത്യാഗമുണ്ട്. അതിലൂടെ ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുകയാണ്. ഈ പള്ളിയിൽ പണം പിരിക്കുന്നതിൻ്റെ ഒരു വലിയ ദൈവശാസ്ത്രമാണ് ഈ പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്നത്. ഫിലിപ്പിയ ലേഖനത്തില് രണ്ടാമത്തെ അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ വാക്യങ്ങൾ നോക്കുക. അവരുടെ ഇടയിൽ നിങ്ങൾ ജീവന്റെ വചനം മുറുകെ പിടിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസുകൾ പോലെ പ്രകാശിക്കുവിൻ. അങ്ങനെ ഞാൻ ഓടിയതും അധ്വാനിച്ചതും വെറുതെ ആയില്ലെന്ന് ക്രിസ്തുവിന്റെ ദിനത്തിൽ എനിക്ക് അഭിമാനിക്കാം. നിങ്ങളുടെ ബലിയുടെയും, തൂസിയ എന്ന വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്, തൂസിയ, ബലിയുടെയും വിശ്വാസത്തിന്റെ ദിവ്യ ശുശ്രൂഷയുടെയും മേൽ, ലെയ്ത്തുർഗിയ, വിശ്വാസത്തിന്റെ ലിറ്റർജിയുടെയും മേൽ എന്നെ തന്നെ ഒരു നൈവേദ്യമായി ചൊരിയേണ്ടി വന്നാൽ തന്നെയും ഞാനതിൽ ആനന്ദിക്കും. അതായത് പൗലോസ് ജയിലിൽ കിടന്നോണ്ട് എഴുതണേ, കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് അവിടെ വെച്ച് രക്തസാക്ഷിയായിട്ട് കൊല്ലപ്പെട്ടാൽ അത് നിങ്ങളുടെ ബലിയുടെയും വിശ്വാസത്തിന്റെ ദിവ്യ ശുശ്രൂഷയുടെ മേൽ എന്നെ തന്നെ ഒരു നൈവേദ്യമായി നിവേദ്യമായി ചൊരിയേണ്ടി വരുന്നതായിട്ട് ഞാൻ കണക്കാക്കും. എന്നിട്ട് മുപ്പതാമത്തെ വാക്യത്തിൽ പറയുക, എനിക്ക് വേണ്ടി നിങ്ങളുടെ ശുശ്രൂഷയുടെ ലെയ്ത്തുർഗിയ ശുശ്രൂഷയുടെ കുറവ് തീർക്കാനാണല്ലോ അവൻ തന്റെ പ്രാണനെ പോലും കരുതാതെ ക്രിസ്തുവിന്റെ വേല നിമിത്തം മരണത്തോളം എത്തിയത്. എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ ശുശ്രൂഷയുടെ ലെയ്ത്തുർഗിയ അതിന്റെ കുറവ് തീർക്കാനാണല്ലോ അവൻ ക്രിസ്തു തന്റെ പ്രാണനെ പോലും കരുതാതെ ക്രിസ്തുവിന്റെ വേല നിമിത്തം മരണത്തോളം എത്തിയത്. അപ്പൊ ക്രിസ്തുവിന്റെ കുരിശുമരണത്തും കുരിശുമരണം അവന്റെ വേല അവന്റെ വേല നിമിത്തം അവൻ കുരിശു മരിക്കേണ്ടി വന്നു. ആ പ്രാണനെ കൊടുക്കുന്ന ആ ആ ആ കർമ്മം അതെന്തിനു വേണ്ടിയാണ്? നിങ്ങളുടെ ലിറ്റർജിയുടെ കുറവ് തീർക്കാൻ വേണ്ടിയാണ്.
എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവശാസ്ത്രമാണ് ലിറ്റർജിയെക്കുറിച്ച് പൗലോസൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്, പുതിയ നിയമം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും കത്തോലിക്ക സഭയുടെ മതബോധനം രണ്ട് പതിനേഴിലെ ആ ഒരു ഒരു വചനം കൂടി നമുക്ക് കേൾക്കാം. ഈ വചനങ്ങളിലെല്ലാം, ഇപ്പം നമ്മൾ കേട്ട വചനങ്ങളിലെല്ലാം, ലൂക്കാസിന് സുവിശേഷം, ശ്ലീഹന്മാരുടെ നടപടി, റോമാലേഖനം, ഫിലിപ്പിയ ലേഖനം, അവിടെയൊക്കെ നമ്മൾ കണ്ടിരിക്കുന്ന കോരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം, ഈ വചനങ്ങളിലെല്ലാം ലിറ്റർജി എന്ന് പറയുന്നത് ദൈവത്തിനും അയൽക്കാരനും ചെയ്യുന്ന ശുശ്രൂഷയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. ആരാധനാക്രമ ആഘോഷത്തിൽ തൻ്റെ കർത്താവായ ഏക ശുശ്രൂഷകന്റെ ഏക ശുശ്രൂഷകൻ ലെയ്ത്തുർഗോസ് സാദൃശ്യത്തിൽ സഭ ശുശ്രൂഷക ആകുകയാണ്. ലിറ്റർജി ലെയ്ത്തുർഗോസ് ആകുകയാണ് സഭയും. ഇൻ ഓൾ the situations, ഇപ്പം നമ്മൾ നമ്മൾ കണ്ട situations, is a question of the service of God and neighbour. In a liturgical celebration, the church is a servant in the image of her Lord, the only one ലെയ്റ്റുർഗോസ്. ഏക ശുശ്രൂഷകൻ ലെയ്റ്റുർഗോസ്, ലിറ്റർജി ലിറ്റർജിസ്റ്റ്, ഏക ശുശ്രൂഷകൻ ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിന്റെ സാദൃശ്യത്തിൽ സഭ ശുശ്രൂഷകയാകുകയാണ് ആരാധനക്രമത്തിന്റെ ആഘോഷത്തിൽ. ആരാധനക്രമത്തിന്റെ ആഘോഷത്തിൽ തന്റെ കർത്താവായ ഏക ശുശ്രൂഷകന്റെ ഏക ശുശ്രൂഷകൻ ലെയ്റ്റുർഗോസ് ലിറ്റർജിസ്റ്റ് സാദൃശ്യത്തിൽ സഭ ശുശ്രൂഷകയാകുകയാണ്. അതിന് രണ്ട് ടെക്സ്റ്റ് നമുക്ക് തെളിവായിട്ട് പറയാം. ഹെബ്രായ ലേഖനം എട്ട് ഒന്ന് രണ്ട്, സ്വർഗത്തിൽ മഹിമയുടെ സിംഹാസനത്തിന്റെ വലത്ത് ഭാഗത്ത് ഇരുന്നവനും വിശുദ്ധ സ്ഥലത്തിന്റെ മനുഷ്യനല്ല കർത്താവ് സ്ഥാപിച്ച സത്യകൂടാരത്തിന്റെ വിശുദ്ധ സ്ഥലത്തിന്റെയും മനുഷ്യനല്ല കർത്താവ് സ്ഥാപിച്ച സത്യകൂടത്തിന്റെയും ശുശ്രൂഷകനായ ലെയ്റ്റുർഗോസ് മഹാപുരോഹിതൻ നമുക്കുണ്ട്. സ്വർഗത്തിൽ മഹിമയുടെ സിംഹാസന വലത്ത ഭാഗത്ത് ഇരുന്നവനും വിശുദ്ധ സ്ഥലത്തിന്റെയും മനുഷ്യനല്ല കർത്താവ് സ്ഥാപിച്ച സത്യകൂടാരത്തിന്റെയും ശുശ്രൂഷകനായ ലെയ്റ്റുർഗോസ് ലിറ്റർജിസ്റ്റ് മഹാപുരോഹിതൻ യേശുക്രിസ്തു നമുക്കുണ്ട്. എട്ട് ആറ്, ഹെബ്രായ ലേഖനം എട്ട് ആറ്, ക്രിസ്തുവാകട്ടെ കൂടുതൽ ശ്രേഷ്ഠമായ വാഗ്ദാനങ്ങൾ മേൽ സ്ഥാപിക്കപ്പെട്ട ഉടമ്പടിയുടെ മധ്യസ്ഥനാകയാൽ അതിന്റെ ശ്രേഷ്ഠതയ്ക്കൊത്തവണ്ണം ശ്രേഷ്ഠമായ ശുശ്രൂഷയും നേടിയിരിക്കുന്നു. ലെയ്ത്തുർഗിയ ശുശ്രൂഷ, ലെയ്ത്തുർഗിയ ദിവ്യ ശുശ്രൂഷ നേടിയിരിക്കുന്നു. ഇവിടെയൊക്കെ ലിറ്റർജി എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം എത്ര എത്രമാത്രം തിരുവചനങ്ങളാണ് ലിറ്റർജിയെക്കുറിച്ചുള്ളത്. ഇത്രമാത്രം വാക്കുകൾ ഉണ്ടായിട്ടും ഈ ഇതെല്ലാം ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ നമുക്ക് പിന്നീട് ഒരിക്കൽ നൽകാം. കാരണം ഈ വ്യാഖ്യാനങ്ങൾ നൽകിയാൽ ഒരു മൂന്ന് മണിക്കൂർ മിനിമം വേണം ഈ വാക്ക് വാക്കുകളുടെ വ്യാഖ്യാനം നൽകാൻ. അപ്പോൾ നമുക്കൊരു ഒരു ടോക്കിൻ്റെ പരിധിക്ക് പുറത്ത് പോകുന്നതുകൊണ്ട് നമുക്ക് പിന്നീട് ഒരിക്കൽ കാണാം ഇതിൻ്റെ വ്യാഖ്യാനങ്ങൾ. ഇത്രമാത്രം ഈ വാക്കുകൾ ഉണ്ടായിട്ടും, ലിറ്റർജി എന്ന വാക്കുണ്ടായിട്ടും, ലിറ്റർജി എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ പെന്തക്കോസ്തക്കാർ, യഹോവ സാക്ഷികൾ, ക്രിസ്റ്റാഡെൽഫിയൻസ്, ദൈവസഭക്കാർ, യഹോവ സാക്ഷികൾ, ഇങ്ങനെയുള്ള ഒരു പ്രൊട്ടക്ഷനുകാർ, ഇവരെല്ലാം ലിറ്റർജി എന്ന് പറഞ്ഞാൽ അത് കത്തോലിക്കർ ചെയ്യുന്ന ഏറ്റവും വലിയ വിഗ്രഹാരാധനയാണ്, ഏറ്റവും വലിയ വിഗ്രഹാരാധന എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അവർക്ക് ഒരിക്കൽ എന്നേക്കുമായുള്ള ബലിയുടെ അർത്ഥമോ, ഒരിക്കൽ എന്നാണ് സംഭവിച്ചത്, എന്നേക്കുമായി നിൽക്കുന്ന അർത്ഥം എന്തെന്നോ ഈ വക കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല.
അവർക്ക് വചനത്തിന് ആഴത്തിലേക്ക് പോകുന്ന ശീലമേ ഇല്ല. ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ എഴുതിയിട്ടുണ്ട് പറഞ്ഞ് നിൽക്കുകയാണ്. ആ എഴുതിയിരിക്കുന്ന വചനങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ട്. ആ എഴുതിയിരിക്കുന്ന വചനങ്ങളുടെ താഴോട്ട് പോയാൽ ആ വചനത്തിന്റെ ഉടമസ്ഥനെ കാണാം. ഈ ഉടമസ്ഥനെ ഉടമസ്ഥനുമായുള്ള കൂടിക്കാഴ്ച, വചനത്തിന്റെ ഉടമസ്ഥനുമായ ഉടമസ്ഥനായ ദൈവമായുള്ള കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ചയാണ് ലിറ്റർജി. ഞാൻ ഒന്നുകൂടി പറയാ, വചനമുണ്ട്, പക്ഷെ വചനത്തിന് ഉടമസ്ഥനുണ്ട്. ആ വചനത്തിലേക്ക് ആഴത്തിലേക്ക് പോയി കഴിയുമ്പോൾ വചനത്തിന്റെ ബന്ധങ്ങൾ, വചനവുമായിട്ടുള്ള ബന്ധങ്ങൾ, വിവിധ വചനങ്ങളുമായുള്ള ബന്ധം കണ്ടു കഴിയുമ്പോൾ, അങ്ങനെ ആഴത്തിലേക്ക് പോകുമ്പോൾ ഈ വചനത്തിന്റെ ഉടമസ്ഥനായ ദൈവത്തെ കാണ ദൈവമായിട്ടൊരു കൂടിക്കാഴ്ച നടത്താൻ പറ്റും. വചനത്തെ കണ്ടാൽ പോരാ, വചനത്തിന് ഉടമസ്ഥനുമായ ഒരു കൂടിക്കാഴ്ച വേണം. വചനത്തിന്റെ ഉടമസ്ഥനുമായുള്ള കൂടിക്കാഴ്ചയാണ് ലിറ്റർജി. തിരുവചനത്തിന്റെ ഉടമസ്ഥനുമായുള്ള കൂടിക്കാഴ്ചയാണ് ലിറ്റർജി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.